നമസ്കാരം. കോതമംഗലത്തെ Sona എൽദോസിന്റെ ആത്മഹത്യയിൽ കൂടുതൽ പ്രതികരണവുമായി സഹോദരൻ. റമീസും കുടുംബവും സോനയോട് ഇത്രയധികം ക്രൂരതകൾ ചെയ്തത് തങ്ങൾ അറിഞ്ഞിരുന്നില്ലെന്ന് സോനയുടെ സഹോദരൻ ബേസിൽ പറഞ്ഞു. സോനയുടെ കൂട്ടുകാരിയാണ് എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിയത്. നിയമപരമായി മുന്നോട്ട് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനമെന്നും ബേസിൽ പറഞ്ഞു. റമീസും കുടുംബവും ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിന് പിന്നാലെയാണ് Sona ജീവനൊടുക്കിയത്. റമീസും സോനയും പരസ്പരം ഇഷ്ടത്തിലായിരുന്നു. റമീസിന്റെ വീട്ടുകാർ സോനയെ കല്യാണം ആലോചിച്ച് വീട്ടിലെത്തിയിരുന്നു. അവർ വന്നതാകട്ടെ അപ്പൻ മരിച്ച സമയത്തും. അപ്പൻ മരിച്ച് ഒരു മാസമായിട്ടില്ലായിരുന്നു. അപ്പോൾ തന്നെ അവരുടെ സ്വഭാവം മനസ്സിലായെന്ന് സഹോദരൻ ബേസിൽ പറഞ്ഞു. വീട്ടിൽ വന്ന് കല്യാണം ആലോചിച്ചിട്ടാണ് മതം മാറ്റണമെന്ന് പറഞ്ഞത്. അത് സമ്മതിച്ചു. ഒരു വർഷം കഴിഞ്ഞ് അപ്പന്റെ ആണ്ട് കഴിഞ്ഞ് എല്ലാം ചെയ്യാമെന്ന് സോനയുടെ കുടുംബം പറഞ്ഞു. എന്നാൽ അതിനിടെയാണ് അനാശാസ്യത്തിന് റമീസിനെ ലോഡ്ജിൽ നിന്ന് പിടികൂടുന്നത്. ഇക്കാര്യം റമീസിന്റെ വീട്ടുകാർ രഹസ്യമാക്കി വെച്ചു. എന്നാൽ Sona ഇതെങ്ങനെയോ അറിഞ്ഞു. ഇതോടെ മതമാറ്റത്തിന് സമ്മതമല്ലെന്ന് റമീസിനോട് Sona പറഞ്ഞു. ഇതോടെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളായി. Sona കൂട്ടുകാരിയുടെ അടുത്ത് പോയപ്പോൾ അവിടെ റമീസ് എത്തി. രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞു. പള്ളിയിൽ നിന്നൊക്കെ പുറത്താക്കും, അത് സാരമില്ല എന്ന് പറഞ്ഞ് കബളിപ്പിച്ച് സോനയെ നേരെ ആലുവയിൽ വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടു. റമീസിന്റെ ഉമ്മയും വാപ്പയും പെങ്ങളും ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. സോനയെ അവർ പൂട്ടിയിട്ട് മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു. പൊന്നാനിക്കുള്ള വണ്ടി റെഡിയായി നിൽക്കുകയാണ്. വന്ന് വണ്ടിയിൽ കയറിയാലേ പൂട്ട് തുറക്കുമെന്ന് റമീസും വീട്ടുകാരും സോനയോട് പറഞ്ഞു. ഇത് Sona തന്റെ കൂട്ടുകാരിയെ വിളിച്ചറിയിച്ചു. തന്നെ റമീസിന്റെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്നും സഹോദരൻ അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകുമെന്നും സഹോദരനെ ഒന്നും അറിയിക്കണ്ടെങ്കിൽ ഇവരോട് തന്നെ തുറന്നുവിടാൻ പറയണമെന്നുമാണ് Sona കൂട്ടുകാരിയോട് പറഞ്ഞത്. ഈ ഫോൺ കോൾ റമീസിന്റെ വീട്ടുകാർ കേട്ടു. ഇതോടെ ഇനി പ്രശ്നമാകുമെന്ന് കരുതി വെളുപ്പിനെ അവർ സോനയെ തിരിച്ചു കൊണ്ടുവിട്ടു. ഇതൊന്നും സോനയുടെ അമ്മയോ സഹോദരനോ അറിഞ്ഞിരുന്നില്ല. Sona കൂട്ടുകാരിയുടെ വീട്ടിൽ പോയതാണെന്ന് കരുതി പിറ്റേന്ന് പതിവ് പോലെ ക്ലാസ്സിലേക്ക് പോയി. മുഖത്ത് പാട് കണ്ട കൂട്ടുകാരി ഇതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് റമീസിന്റെ വീട്ടിൽ വെച്ച് തന്നെ ഉപദ്രവിച്ചുവെന്ന കാര്യം Sona പറഞ്ഞത്. ഇക്കാര്യങ്ങളെല്ലാം സോനയുടെ സംസ്കാരം കഴിഞ്ഞപ്പോൾ കൂട്ടുകാരി മാറ്റി നിർത്തി പറഞ്ഞപ്പോഴാണ് അറിഞ്ഞതെന്നും സഹോദരൻ പറയുന്നു. അവൾക്ക് അവനിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അവൻ സോനയോട് മരിക്കാനാണ് പറഞ്ഞത്. കഞ്ചാവ് കേസുകളടക്കം പലതിലും റമീസ് ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തങ്ങൾ അറിഞ്ഞിരുന്നില്ലെന്നും സഹോദരൻ പറഞ്ഞു. വീട്ടിൽ വന്ന സമയത്തെ റമീസിന്റെ വീട്ടുകാരുടെ സംസാരം തന്നെ മോശമായിരുന്നു. മതം മാറി അവരുടെ വീട്ടിൽ ചെന്നാൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചൊക്കെ അവർ സോനയോട് പറഞ്ഞിരുന്നു. മൂത്താപ്പയുടെ മകൻ അല്ലെങ്കിൽ അതുപോലെ ബന്ധുക്കളൊക്കെ ഉണ്ടാകും വീട്ടിൽ, നീ എന്തിന് ഇപ്പോൾ പുറത്തു പോയി എന്നൊക്കെ ചോദിച്ച് അവർ നിന്നെ തെറി വിളിച്ചെന്നിരിക്കും, ചിലപ്പോൾ തല്ലിയെന്നിരിക്കും. അവരോട് മറുത്ത് പറയരുതെന്ന് റമീസിന്റെ വീട്ടുകാർ സോനയോട് പറഞ്ഞുവെന്നും സഹോദരൻ പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ മിണ്ടാതിരിക്കും? അവൾ ഈ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി വളർന്ന കുട്ടിയാണ്. തട്ടത്തിൽ കയറി എന്ന് പറഞ്ഞ് ഒരു ബന്ധവുമില്ലാത്തയാൾ എൻ്റെ പെങ്ങളെ തല്ലാൻ പറ്റുമോ? അവളുടെ സ്വഭാവം വെച്ച് അവൾ പ്രശ്നമുണ്ടാക്കുമെന്ന് മറുപടി കൊടുത്തു. അതിന് അവളുടെ സ്വഭാവം ശരിയല്ലെന്ന് ആങ്ങള തന്നെ പറഞ്ഞു എന്നാണ് അവർ പറഞ്ഞുണ്ടാക്കിയതെന്നും സഹോദരൻ പറഞ്ഞു. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിലാണ് റമീസിനെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും സോനയെ ഉപദ്രവിച്ചതിനുള്ള വകുപ്പുകളും ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സോനയുടെ അമ്മയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ് റമീസ്. റമീസിനെ വിവാഹം കഴിക്കാനായി മതം മാറാൻ നിർബന്ധിച്ചുവെന്നും വിസമ്മതിച്ചപ്പോൾ വീട്ടിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും സോനയുടെ ആത്മഹത്യക്കുറിപ്പിലും പറയുന്നു. കോതമംഗലം കറുകടം കടിഞ്ഞുമേൽ ഹൗസിൽ പരേതനായ എൽദോസിന്റെയും ബിന്ദുവിന്റെയും മകളാണ് Sona. ടി ടി സി വിദ്യാർത്ഥിനിയായ സോനയും പറവൂർ പാനായിക്കുളത്തെ റമീസും തമ്മിൽ ആലുവ യു സി കോളേജിൽ പഠിച്ചിരുന്ന കാലം മുതൽ പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു.